എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അംഗൻവാടി Worker Helper വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന anganwadi Worker Helper വേക്കൻസിയുടെ ആദ്യ set of notifications ഇപ്പോൾ വന്നിട്ടുണ്ട്. 1316 worker vacancy, 4794 helper vacancy അടക്കം 6110 വേക്കൻസീസാണ് ഫസ്റ്റ് സെറ്റിൽ വന്നിരിക്കുന്നത്. ഡിസംബർ 10-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. വർക്കർ വേക്കൻസിക്ക് 21 വയസ്സ് മുതൽ 37 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഹെൽപ്പറിന് 18 വയസ്സ് മുതൽ 37 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. മെറിറ്റ് ലിസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. വർക്കർ വേക്കൻസിക്ക് ഡിഗ്രിയും ഹെൽപ്പർ വേക്കൻസിക്ക് പ്ലസ് ടുവുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. കേരളത്തിലും ഈ ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് നമ്മൾ ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ആദ്യ സെറ്റ് ഓഫ് വേക്കൻസീസ് വന്നിരിക്കുന്നത് പഞ്ചാബ് ഗവൺമെൻറ്റിലാണ്.